ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും ഗോൾഡൻ വോയിസ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാ ദിവസത്തെയും ഇരുപത്തിരണ്ട് ക്യാരറ്റ്, ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണവിലകൾ കൃത്യമായി അറിയാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഞെട്ടിപ്പിക്കുന്ന വർധനവാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കാണപ്പെട്ടത്. ഇനി ഇപ്പോഴുള്ള ഇപ്പോഴത്തെ സ്വർണ്ണവില പരിശോധിക്കാം. ഗോൾഡ് റേറ്റിൽ പുതുതായി വരുന്ന മാറ്റങ്ങൾ കമന്റ് ബോക്സിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അതിനാൽ തന്നെ കമന്റ് ബോക്സ് പരിശോധിക്കുക. ഇപ്പോൾ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് ഒൻപതിനായിരത്തി ഇരുപത്തി അഞ്ച് രൂപയും ഒരു പവൻ എഴുപത്തിരണ്ട് ആയിരത്തി ഇരുന്നൂറ് രൂപയുമാണ്. ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് ഒൻപതിനായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറ് രൂപയും ഒരു പവൻ എഴുപത്തി എട്ട് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി എട്ട് രൂപയുമാണ്. കേരളത്തിലെ സ്വർണ്ണവിലയിൽ പിന്നീട് വരുന്ന വില മാറ്റങ്ങൾ കമന്റ് ബോക്സിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. സംസ്ഥാനത്തെ സ്വർണ്ണവില കൃത്യമായി അറിയാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.